അഭിവന്യ പാമ്പ്ലാനി പിതാവിനെ പോലുള്ളവരെ കാത്തിരിക്കുന്നത് നീമോളറുടെ ഗതി എന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sinoj. അല്ല, ആരായിരുന്നു സിനോജ് ഈ പറയുന്ന നിയോമുള്ളർ എന്നും അദ്ദേഹത്തിന് പിന്നീട് ചരിത്രത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുകൂടി അറിയുമ്പോഴല്ലേ ഇപ്പറയുന്ന ഈ സിനോജിന് പോലും ഒരുപക്ഷേ നീമോളറുടെ ഗതി ചരിത്രത്തിൽ വരാമെന്ന് തിരിച്ചടിക്കുകയാണ് ഇവിടെ പ്രശസ്ത സാമൂഹ്യ നിരീക്ഷകനായ ശ്രീ മാത്യു ചെമ്പുകണ്ടത്തിൽ. ആരായിരുന്നു സിനോജി പറയുന്ന നിയോമുള്ളർ? ഹിറ്റ്ലറുടെ ചെയ്തികളെ ആദ്യം പിന്തുണച്ചുവെങ്കിലും പിന്നീട് ഹിറ്റ്ലറെ വിമർശിച്ചതിന് തടവിലാക്കപ്പെട്ട ഒരു ജർമ്മൻ ലൂതറൻ പാസ്റ്ററായിരുന്നു Frederick Gustav Emil Martin Niemöller. ഇദ്ദേഹത്തെ അധികമാരും അറിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ കവിതാശകലം ഫസ്റ്റ് ദേക്കയും ലോകപ്രസിദ്ധമാണ്. ആദ്യം അവർ സോഷ്യലിസ്റ്റുകളെ തേടി വന്നു. ഞാൻ സോഷ്യലിസ്റ്റ് അല്ലാത്തതിനാൽ ഞാനൊന്നും പറഞ്ഞില്ല. പിന്നീട് അവർ ട്രേഡ് യൂണിയൻ പ്രവർത്തകരെ തേടി വന്നു. ഞാൻ ട്രേഡ് യൂണിയൻകാരൻ അല്ലാത്തതിനാൽ ഞാനൊന്നും പറഞ്ഞില്ല. പിന്നീട് അവർ ജൂതരെ തേടി വന്നു. ഞാൻ ജൂതനല്ലാത്തതിനാൽ ഒന്നും പറഞ്ഞില്ല. പിന്നീട് അവർ എന്നെ തേടി വന്നു. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരും അവശേഷിച്ചിരുന്നില്ല. ഫസ്റ്റ് they came. ഇതാണ് ആ കവിത. ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു എന്ന് ചിലർ പാടി നടക്കാറുണ്ട് കേട്ടോ ഇപ്പോഴും. ഈ വരികൾ പിന്നീട് ആരോ എഴുതി ചേർത്താണെന്ന് പറയപ്പെടുന്നുണ്ട്. ഹിറ്റ്ലർ ഭരണത്തെ തുടക്കത്തിൽ ഫ്രെഡറിക് നീമോളർ അംഗീകരിച്ചുവെങ്കിലും ഹിറ്റ്ലറുടെ വിമർശകനായതോടെ 1937 ജർമ്മൻ രഹസ്യ പോലീസ് ഗസ്റ്റപ്പോ നീമോളറെ അറസ്റ്റ് ചെയ്തു. 7 വർഷം തടവിനും ശിക്ഷിച്ചു. ജാർഖണ്ഡിലെ തടവിലാക്കപ്പെട്ട സന്യാസിനികൾക്ക് ജാമ്യം ലഭിച്ചതിന് ശേഷം ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും നന്ദി പറഞ്ഞതിനാണ് മാർ പാംപ്ലാനിക്ക് ഫ്രെഡറിക് നീമോളറുടെ ഗതി വരുമെന്ന് DYFI നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. നീമോളർക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത്? തടവ് ശിക്ഷ കഴിഞ്ഞ് ഫ്രെഡറിക് നീമോളർ ജയിൽ മോചിതനായി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് അദ്ദേഹം തിയോളജി പഠിച്ചതും ലൂതറൻ പാസ്റ്ററായതും. 1961-68 വർഷക്കാലം അദ്ദേഹം വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ് എന്ന ആഗോള പ്രൊട്ടസ്റ്റന്റ് സംഘടനയുടെ പ്രസിഡന്റ് ആയിരുന്നു. നല്ല വാർദ്ധക്യത്തിൽ അദ്ദേഹം മരിച്ചു. യൂറോപ്പിൽ നാസി ഭീകരത അവസാനിച്ച ശേഷം കമ്മ്യൂണിസ്റ്റ് പൈശാചികതയാണ് രംഗപ്രവേശം ചെയ്തത്. ആ കാലത്ത് കത്തോലിക്ക സഭയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് സിനോജ് വായിച്ചിട്ടുണ്ടോ? എത്ര കത്തോലിക്ക ബിഷപ്പ്മാരും വൈദികരും വിശ്വാസികളും കമ്മ്യൂണിസ്റ്റ് തടവറയിൽ കിടന്ന് മരിച്ചിട്ടുണ്ടെന്ന് ചരിത്രം സിനോജിന് അറിയാമോ? ആ ചരിത്രം കൂടി താങ്കൾ വായിക്കണം മിസ്റ്റർ. കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ ഇരകളായ ഏതാനും ചില ബിഷപ്പ്മാരുടെ ചരിത്രം ഇവിടെ ഞാൻ കുറയ്ക്കാം. 1. ബിഷപ്പ് വലേറിയു ഫ്രൻഡ്യു.
റുമേനിയയിലെ ഒരു കത്തോലിക്ക ബിഷപ്പായിരുന്നു അദ്ദേഹം. നാസികൾക്ക് ശേഷം കമ്മ്യൂണിസ്റ്റ് ഭീകരത യൂറോപ്പിനെ വരിഞ്ഞു മുറുക്കിയ ഒരു കാലം. കമ്മ്യൂണിസ്റ്റുകളുടെ മതവിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമായി കത്തോലിക്കർക്കെതിരെ അവർ പീഡനം അഴിച്ചുവിട്ടു. അന്ന് 1948 ബിഷപ്പ് വലേറിയു അറസ്റ്റിലായി. 1952 അദ്ദേഹം ജയിലിൽ കിടന്നാണ് മരിക്കുന്നത്. അടുത്തത് ഹംഗറിയിലെ ബിഷപ്പായിരുന്ന ജാനോസ് ഷെഫ്ലർ. കമ്മ്യൂണിസ്റ്റ് എതിർത്തതിന്റെ പേരിൽ അന്ന് തടവിലായി. ജയിലിൽ കിടക്കുമ്പോൾ തിളച്ച വെള്ളമൊഴിച്ചാണ് 1952 കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ബിഷപ്പ് ജാനോസിനെ വധിച്ചതും. ബിഷപ്പ് അലക്സാണ്ട്രു റൂസു ഗ്രീക്ക് കത്തോലിക്ക സഭയുടെ റുമേനിയയിലുള്ള ഒരു രൂപതയുടെ ബിഷപ്പായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് സർക്കാർ 25 വർഷത്തോളം അദ്ദേഹത്തെ തടവിലാക്കിയിരുന്നു. അദ്ദേഹം തടവിൽ കിടന്നാണ് അന്ന് മരിച്ചതും. അടുത്തത് ബിഷപ്പ് യാവ്ജിൻ ബോസിൽക്കോ. ബൾഗേറിയയിലെ കത്തോലിക്ക ബിഷപ്പായിരുന്നു അദ്ദേഹം. 1952 അദ്ദേഹത്തെയും മറ്റനേകം കത്തോലിക്ക വിശ്വാസികളെയും ബൾഗേറിയയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അറസ്റ്റ് ചെയ്തു നീക്കി. വിചാരണ ചെയ്തത് വധശിക്ഷയ്ക്ക് വിധേയനാക്കി. അടുത്തത് ഫാദർ കമേൻ വിച്ച്. ബൾഗേറിയയിലെ ഒരു കത്തോലിക്ക വൈദികനായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ പരസ്യമായി എതിർത്തതിന്റെ പേരിൽ ഭരണകൂടം അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. ബിഷപ്പ്മാരും വൈദികരും ഉൾപ്പെടെ നൂറുകണക്കിന് പുരോഹിതന്മാരെയാണ് കമ്മ്യൂണിസ്റ്റ് പൈശാചിക ഭരണകൂടങ്ങൾ അന്ന് കൊന്നൊടുക്കിയത്. ഇതെല്ലാം ഇന്നിവർക്ക് ഏവർക്കും ലഭ്യമാകുന്ന ചരിത്ര വസ്തുതകളാണ്. ചങ്കിലെ ചൈനയിൽ പോലും നിരവധി ബിഷപ്പ്മാരും വൈദികരും വിശ്വാസികളും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതല്ലേ ചരിത്രം മിസ്റ്റർ. 1917 ഒക്ടോബർ വിപ്ലവത്തിനും 1991 സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്കും ഇടയിൽ USSR-ഉം യൂറോപ്പിലെ കമ്മ്യൂണിസ്റ്റ് ഭീകര രാഷ്ട്രങ്ങളും ചേർന്ന് കൊന്നൊടുക്കിയത് ലക്ഷക്കണക്കിന് കത്തോലിക്കരെയാണ്. ഇതിൽ നൂറുകണക്കിന് വൈദികരും നിരവധി മെത്രാന്മാരും ഉൾപ്പെടും. ഫ്രെഡറിക് നീമോളറുടെ കവിത സ്ഥാനത്തും അസ്ഥാനത്തും പാടി നടക്കുന്നവർക്ക് യൂറോപ്പിൽ കത്തോലിക്ക സഭയ്ക്കെതിരെ കമ്മ്യൂണിസ്റ്റ് ഭീകരത ചെയ്തു കൂട്ടിയ ആക്രമണങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ സാർ?